വെച്ച് നേരത്തല്ല ഡാൻസിലാട്ടോ. തയ്യോട് സെറ്റായി കേട്ടോ. കണ്ടോ ചൂട്. എന്നാടാ എന്നാ കുട്ടി, ഇതെന്താ അത് ഉപ്പച്ചി തന്നതാ? ഇതാ പനക്ക് ഉപ്പച്ചി പോകുമ്പോ തന്നു പോയ സമ്മാനം ഇതാണ്. എന്നതാ? ശരി, ഇതിലെന്താ പാട്ട് പാടാ അല്ലേ? കൊറേ സാധനങ്ങൾ തന്നിക്കണ എനിക്ക്. ഇതൊക്കെ എനിക്ക് ഉപ്പച്ചി തന്നതാ. അത് ശരി. ഇതൊക്കെ കൊടുത്ത സോപ്പിട്ട് പൊയ്ക്കാൻ കേട്ടോ ഉപ്പച്ചി. സോപ്പിട്ടതല്ലേ? ഗൈസ്, എന്തൊക്കെയാണ്? എല്ലാരും ഭക്ഷണമൊക്കെ കഴിച്ചോ? ഉള്ളിൽ കിടക്കണോക്കെ പൊന്നുസേ. നമുക്കൊരു വട്ട നമ്മളെ കോഴികളൊക്കെ വന്നിക്കണത്. ഈ പൊട്ടിക്കോ? ആ, ഫാഷൻ ഫ്രൂട്ട് കഴിക്കുന്ന ആളാണ് കേട്ടോ. നമ്മളെ പൊന്നൂസിന് ഭയങ്കര ഇഷ്ടം. അത് കിട്ടുന്നത് ഞാൻ എടുത്തരാം പൊന്നൂസേ. ഇടുതാ, ഞാൻ വലിച്ചുതരാം. ഓൾക്കന്നെ പൊട്ടിക്കണം, ഓൾക്കന്നെ പൊട്ടിക്കണം. ഇങ്ങടുതാ, ഞാൻ ഒറ്റ തട്ടിട്ട് തരാം. ഇത് പിടിച്ചോ, ഇത് പിടിക്കും. ഇവിടെ ഇങ്ങനെ മോട്ടർ ഓണാക്കിയാൽ പൈപ്പിൽ നിന്ന് ഇങ്ങനെ താഴെ വെള്ളം വീഴും കേട്ടോ. അപ്പോൾ ആ നനവിൽ ഇങ്ങനെ എല്ലാവരും വന്ന് നിൽക്കുകയാണ്. ഇതിന്റെ താഴെ തന്നെ ഉണ്ടാവും, നല്ല ചൂടല്ലേ. ഓ, നമ്മളെ കുട്ടികൾ നല്ല നട്ടുവെച്ച് നേരത്തല്ല ഡാൻസിലാട്ടോ. ഞാൻ വീഡിയോ എടുക്കണോണ്ട് ഒരാൾ മാറുകയാണ്, പിന്നെ വന്നു. പൊന്നൂസിന് വേണ്ടത് കഴിച്ചോ?
ഉം.
ഈ ഭാഗത്താണ് തണുപ്പാട്ടോ. ഇവിടെ ഒരു മരമുണ്ട്, നല്ല തണുപ്പാ സിറ്റൗട്ടിന്റെ ഈ സൈഡിലിരിക്കാൻ. നല്ല പൊടിയാണ് ഞങ്ങൾക്ക് റോട്ടിൽ നിന്ന് എന്തോ ഒരു പൊടി അറിയാം.
എടുക്കാണ് കൊറേ ഇന്നും പോയില്ല, അതാണ് ഏറ്റവും വലിയ.
നല്ല തണുത്ത കാറ്റ്, ചമ്മലാണ്. കാറ്റ് പിന്നെയും തുടങ്ങി. അപ്പൊ ഗൈസ്, നിങ്ങളിത് കണ്ടോ? തക്കാളി തെയ്യൊക്കെ കുറേ മുന്നത്തെ തെയ്യുന്ന കേട്ടോ ഇപ്പോഴും എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കണത്. ഉണ്ടോ? ഞാൻ രണ്ടാമത് തെയ്യൊക്കെ വെച്ചിട്ടുണ്ട്. എന്റെ വീഡിയോ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇത് നമ്മൾ തെയ്യത്തെ തക്കാളിയോട് ഇപ്പോഴും ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കണം നമുക്ക്. ചെറുതാണ്, വലിപ്പം കുറഞ്ഞിട്ടുണ്ട്, എന്നാലും ഒരുപാട് അതിൽ വെച്ചിട്ട്. പക്ഷെ എനിക്കിപ്പോഴും ഇതെന്ന സംഭവം ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ദിവസം ചെറുതും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും.
ഇതുണ്ടോ, ഇതൊക്കെ പുഴുക്കാനായിട്ട് ചെറുതാണ് എന്നാലും. അപ്പോഴേക്കും നമുക്ക് അടുത്ത നമ്മുടെ തക്കാളി തൈയോട് സെറ്റായി കേട്ടോ. ഇത് പറ്റ കഴിയുമ്പോഴേക്കും എൻ്റെ അടുത്ത തൈയിലൊക്കെ തക്കാളി ഉണ്ടാവാൻ തുടങ്ങും. മുളകൊക്കെ അങ്ങനെ തന്നെ കേട്ടോ. ഇപ്പോഴും ഇങ്ങനെ മുളകൊക്കെ ഉണ്ടായി തന്നെ ഉണ്ട്. എന്താ മക്കളെ, എന്താണ് എന്താണ്? കണ്ടോ ചൂട് തുടങ്ങി കണ്ടോ, കോഴികളൊക്കെ കണ്ടോ അങ്ങനെ വായ തുറന്നിട്ട് ചൂട് കൂടുമ്പോഴാണ് അവരിങ്ങനെ കണ്ടോ വായ ഇങ്ങനെ തുറന്നിട്ട് എല്ലാ കോഴികളും കണ്ടോ. അപ്പൊ തണുപ്പുള്ളിടത്ത് ഇങ്ങനെ വന്നിക്കും അവര്. എന്നാടാ എന്നാ കുട്ടിയെ, ഇവനാണ് ഭയങ്കര അണക്കമുള്ള കോഴി. എന്തടാ എന്തടാ എന്തടാ? ഇത് നമ്മളെ കുട്ടിയാണ് കേട്ടോ. അങ്ങനെ പേടിയൊന്നുമില്ല, ഇത് നമ്മളെ കുട്ടിയാണ്. എന്താണ് എല്ലാവരും ഇങ്ങോട്ട് വന്നിക്കണേ? ചൂടും കാറ്റും എല്ലാം കൂടിയായിട്ട് ഇങ്ങനെ വന്നിക്കണം അവരിങ്ങോട്ട്. അടുക്കള ഇവിടെ ഇങ്ങനെ വന്നിക്കാണ്. അനക്കോ ഇത് ഞാൻ തരൂല. ആ തേക്ക് വെട്ടാനല്ലേ? മുരിങ്ങാമരത്തിലൊക്കെ പൂവിട്ടു ഗൈസ്. ചൂടായതുകൊണ്ട് ഇവർക്ക് ഇങ്ങനെ വെള്ളം കൊണ്ടുവന്ന് കൊടുക്കണം എപ്പോഴും. പുള്ളി കുടിക്കുവോ? എന്നാ കുടിച്ചോ. മുട്ട ഉണ്ട്. രണ്ട് മുട്ട കിട്ടിയിട്ടുണ്ട്, മൂന്ന് പറ്റോളേ ഉള്ളൂ. പോയി പോയി പോയി. അങ്ങോട്ടോ അങ്ങോട്ടോ. തട്ടരുത്. വേണ്ടെങ്കിൽ തട്ടിക്കളയണ്ട. കുടിക്കടാ. തട്ടിക്കളയണ.
വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.